ഇന്ന് ലോക മുളദിനം. സഞ്ചാരികളെ ആകർഷിച്ച് മുല്ലശ്ശേരിയിലെ ഫാം റോഡിൽ മുളകൾ വളർന്നു നിൽക്കുന്നത് കണ്ണിനിമ്പമേകുന്ന കാഴ്ചയാണ്. മുല്ലശ്ശേരി കോൾ മേഖലയിൽ മാടയ്ക്കാക്കൽ പാലത്തിന് സമീപം KLDCയുടെ വടക്കേ ബണ്ടിലെ ഫാം റോഡിലാണ് 1 കിലോമീറ്റർ ദൂരത്തിൽ തണലിട്ട് മുളകൾ നിൽക്കുന്നത്. തണലും ദൃശ്യഭംഗിയും സമന്വയിക്കുന്ന ഫാം റോഡിൽ രാവിലെയും വൈകിട്ടുമാണ് കൂടുതൽ പേർ എത്തുന്നത്. ആളുകൾ വ്യായാമത്തിനും നടത്തത്തിനും തെരഞ്ഞെടുക്കുന്ന മുളങ്കൂട്ടങ്ങൾ നിറഞ്ഞ ഈ ഫാം റോഡിൽ സാമൂഹ്യ വനം വകുപ്പ് വിഭാഗവും ശാസ്ത്ര പരിഷത്തും ചേർന്ന് 9 വർഷം മുമ്പാണ് അലങ്കാരമുളകൾ നട്ടത്. തണലിനൊപ്പം മണ്ണൊലിപ്പ് തടഞ്ഞ് ബണ്ടുകളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന ഉദ്ദേശവും ഇതിനു പിന്നിലുണ്ടായിരുന്നു. പക്ഷികളുടെയും ഇഷ്ടസങ്കേതമായി ഇപ്പോൾ ഇവിടം മാറിയിരിക്കുന്നു. 12 ഇനം മുളകളാണ് ഇവിടെയുള്ളത്. മുല്ലശ്ശേരി കനാലിൽ ഇടിയഞ്ചിറ പത്യാർകുളങ്ങര ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമായാൽ ഫാം റോഡിന് പ്രസക്തിയേറുമെന്ന് പരിസ്ഥിതി പ്രവർത്തകനും മുളകൾ നടുന്നതിന് നേതൃത്വം നൽകിയവരിൽ ഒരാളുമായ സദാശിവൻ മധുക്കര പറഞ്ഞു.
സെപ്റ്റംബർ 18 ലോക മുളദിനമാണ്. നമുക്കറിയാം, ഈ മുളയുടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ മുന്നേക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ കഴിഞ്ഞ മുല്ലശ്ശേരി പഞ്ചായത്തിലെ മാടക്കാക്കൽ പാലത്തിൻ്റെ അവിടെ ഒരു 9 വർഷങ്ങൾക്ക് മുമ്പ് നട്ട മുളം തൈകൾ ഇപ്പോൾ സഞ്ചാരികൾക്ക് നല്ല കാഴ്ചകളാണ് നൽകുന്നത്. അന്ന് ശാസ്ത്രാഹിത്യ പരിഷത്തും അതുപോലെ തന്നെ സോഷ്യൽ ഫോറസ്ട്രിയും കൂടിയിട്ടാണ് ഈ മരങ്ങൾ നട്ടത്. പിന്നെ അതിന് കുറച്ച് പരിപാലനം കൂടി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്തു പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ മാടക്കാക്കൽ പാലത്തിൻ്റെ വടക്കേ ബണ്ട് റോഡ് അടുത്ത് തന്നെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാവാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ ഒന്നുകൂടി സംരക്ഷിക്കേണ്ടതുണ്ട്. എന്തായാലും അതുപോലെ തന്നെ ദേശാടന പക്ഷികൾ, ഒരുപാട് പാടത്തേക്ക് വരുന്ന ദേശാടന പക്ഷികളുടെ ഒരു ആവാസ കേന്ദ്രം കൂടിയാണ് ഈ മുളങ്കാടുകൾ.